പഴങ്ങളിലെ രാജാവായ ചെങ്ങാലിക്കോടന്റെ വില കേട്ടാൽ ഞെട്ടിപ്പോകും. ഒരു കുല ലേലത്തിൽ പോയത് 5,83,000 രൂപയ്ക്ക്. തൃശൂർ അയ്യന്തോളിലെ സെന്റ് മേരീസ് അസംപ്ഷൻ പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുക സമാഹരിക്കാനായി നടന്ന ലേലം വിളിയിലാണ് ചെങ്ങാലിക്കോടൻ പഴത്തിന് ഇത്രയും വലിയ തുക കിട്ടിയത്. ഇടവകാംഗം മാളിയമ്മാവ് ജോസ് വിൻസെന്റാണ് പഴം സ്പോൺസർ ചെയ്തത്. ഇടവക വികാരി വർഗീസ് എടക്കളത്തൂർ കൂട്ടലേലത്തിന് നേതൃത്വം നൽകി.
വീഡിയോ എടുക്കണ ഒരാൾക്ക്, വീഡിയോ എടുക്കണ ഒരാൾക്ക്.
CLC യൂണിറ്റാണ് വൻ തുകയ്ക്ക് കുല ലേലത്തിൽ പിടിച്ചിരിക്കുന്നത്. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ഏക നേന്ത്ര ഇനമാണ് ചെങ്ങാലിക്കോടൻ. സ്വർണ്ണ നിറത്തിൽ ചുവപ്പും തവിട്ടും കലർന്ന ചെങ്ങാലിക്കോടൻ കാഴ്ചക്കുലകൾക്കിടയിലെ താരമാണ്. News desk, media vision.